ജൈവ രീതിയിൽ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വളപ്രയോഗം. നമ്മുടെ പച്ചക്കറി ചെടികളും പൂച്ചെടികളുമെല്ലാം നന്നായിട്ട് തഴച്ചു വളരാനും ധാരാളം പൂക്കളുണ്ടാവാനും പൂക്കളൊന്നും കൊഴിഞ്ഞു പോകാതെ പൂവെല്ലാം കായായി മാറാനും ഒക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ജൈവ വളത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഈ ഒരു വളത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താന്ന് വെച്ചാൽ മറ്റുള്ള വളങ്ങളൊന്നും നമ്മുടെ ചെടികൾക്ക് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും ഈ ഒരു വളം നമ്മൾ തയ്യാറാക്കി നമ്മുടെ ചെടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ നൂറ് ശതമാനവും നമുക്ക് റിസൾട്ട് കിട്ടും. കാരണം നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒട്ടുമിക്ക മൂലകങ്ങളും തന്നെ നമ്മുടെ ഈ ഒരു വളത്തിനകത്ത് അടങ്ങിയിട്ടുണ്ട്. മാത്രവുമല്ല ഇത് നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മുടെ ചെടികൾക്ക് കൊടുക്കാനും സാധിക്കും. അപ്പോൾ സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെടികൾക്ക് നമ്മൾ വളങ്ങൾ കൊടുക്കുമ്പോൾ എപ്പോഴും ലിക്വിഡായിട്ടുള്ള രീതിയിൽ കൊടുക്കുന്നതാണ് നല്ലത്. അതാവുമ്പോൾ നമ്മുടെ ചെടികൾക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇത് വളരെ വേഗത്തിൽ നമ്മുടെ ചെടികൾക്ക് കിട്ടുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ചെടികൾ പെട്ടെന്ന് തഴച്ചു വളരാനും നിറയെ പൂക്കളുണ്ടാവാനും കായുണ്ടാവാനും ഒക്കെ ഏറെ ഗുണം ചെയ്യും. അങ്ങനെയുള്ളൊരു വളമാണ് നമ്മളിന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഇത് നൂറ് ശതമാനവും നമ്മുടെ ചെടികൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ജൈവ വളമാണ്. അപ്പോൾ ഈ ഒരു വളം തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം ആവശ്യമായിട്ടുള്ളത് കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം നമ്മൾ പല രീതിയിൽ നമ്മുടെ ചെടികൾക്ക് കൊടുക്കാറുണ്ട്. വിത്ത് പാകുന്നത് മുതൽ വിളവെടുക്കുന്നത് വരെ നമ്മൾ വളമായിട്ടും അതുപോലെ കീടനാശിനിയൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് ഈ കഞ്ഞിവെള്ളം. ഇതിപ്പോൾ മൂന്നാല് ദിവസത്തെ കഞ്ഞിവെള്ളം ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നതാണ്. നമ്മുടെ ചെടികൾക്ക് നല്ല വളർച്ചയുണ്ടാവാനും രോഗപ്രതിരോധ ശേഷി ഉണ്ടാവാനും കീടങ്ങളുടെ ശല്യം കുറയ്ക്കാനുമൊക്കെ നമുക്കൊട്ടും തന്നെ ചിലവില്ലാതെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ടോണിക്കാണ് നമ്മുടെ ഈ കഞ്ഞിവെള്ളം. അതും പുളിപ്പിച്ച കഞ്ഞിവെള്ളവും കൂടി ആകുമ്പോൾ ഒത്തിരി ഗുണമാണ് നമ്മുടെ ചെടികൾക്ക്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് മോരാണ്. ഇപ്പം ഏകദേശം ഒരു ഗ്ലാസോളം മോര് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ മോര് നമ്മൾ ചേർക്കുമ്പോൾ മണ്ണിലുള്ള സൂക്ഷ്മാണുക്കളുടെ വളർച്ചയൊക്കെ കൂട്ടാനായിട്ട് ഇതേറെ സഹായിക്കും. മാത്രവുമല്ല പാലിനുള്ളതിനേക്കാൾ കൂടുതൽ ഗുണങ്ങൾ നമ്മുടെ ഈ മോരിനടങ്ങിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ വളങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുമ്പോൾ ചെറിയ രീതിയിലുള്ള ദുർഗന്ധമൊക്കെ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. പക്ഷേ നമ്മൾ ഈ മോര് ചേർക്കുന്നത് വഴി അങ്ങനെയുള്ള സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും നമ്മുടെ ഈ വളത്തിനുണ്ടാവില്ല. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്ന മെയിൻ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കപ്പലണ്ടി പിണ്ണാക്ക്. കപ്പലണ്ടി പിണ്ണാക്ക് സാധാരണയായിട്ട് നമ്മൾ കൃഷിക്ക് ഉപയോഗിക്കാറുണ്ട്. സാധാരണ രീതിയിൽ നമ്മൾ കൊടുക്കുന്നതിനേക്കാൾ ഈ ഒരു രീതിയിൽ കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ടായിരിക്കും നമ്മുടെ ചെടികൾക്ക് കിട്ടുന്നത്.
മൂന്ന് പിടിയോളം കപ്പലണ്ടി പിണ്ണാക്ക് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കപ്പലണ്ടി പിണ്ണാക്കിൽ ഏറ്റവും കൂടുതൽ നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഫോസ്ഫറസും പൊട്ടാസ്യവും ഒക്കെ ഉണ്ട്. ഇത് നമ്മുടെ ചെടികളുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ചെടികൾ നല്ല കരുത്തോടു കൂടി വളരാനും പെട്ടെന്ന് വളരാനും ഒക്കെ ഏറെ സഹായിക്കും. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേയില വെള്ളമാണ്. കുറച്ച് വെള്ളത്തിലേക്ക് രണ്ടോ മൂന്നോ സ്പൂൺ തേയിലപ്പൊടി ഇട്ട് അത് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം അത് തണുത്തതിന് ശേഷം വേണം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. നന്നായിട്ട് തിളപ്പിക്കുമ്പോൾ ആ തേയിലയുടെ ഗുണങ്ങൾ മുഴുവനും ആ ഒരു വെള്ളത്തിലുണ്ടാവും. ഇത് നമുക്ക് അരിച്ചെടുക്കുകയൊന്നും വേണ്ട, അങ്ങനെ തന്നെ നമുക്കിതിലേക്ക് ചേർക്കാവുന്നതാണ്. തണുത്തതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ തേയിലയുടെ ഗുണങ്ങളെക്കുറിച്ചിട്ട് നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം. തേയില ചണ്ടിയൊക്കെ നമ്മൾ ചെടികൾക്ക് വളമായിട്ടൊക്കെ കൊടുക്കാറുണ്ട്. തേയിലയിൽ ധാരാളമായിട്ട് നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. ഈ നൈട്രജൻ നമ്മുടെ ചെടികളുടെ നല്ലൊരു വളർച്ചയ്ക്കായിട്ടും അതുപോലെ ചെടികളിൽ പുതിയ തളിർപ്പുകൾ ഉണ്ടാവാനും ഇലകൾക്ക് നല്ല പച്ചപ്പുണ്ടാവാനും ഇപ്പോൾ ചെറിയ തൈകളൊക്കെ ആണെങ്കിൽ അത് വളരെ പെട്ടെന്ന് വളരാനൊക്കെ സഹായിക്കുന്ന ഒരു മൂലകമാണ് നമ്മുടെ ഈ നൈട്രജൻ. അപ്പോൾ നൈട്രജൻ കൂടുതലായിട്ടുള്ള വളങ്ങളൊക്കെ ആദ്യഘട്ടങ്ങളിൽ നമ്മൾ ചെടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടികൾ നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ നന്നായിട്ട് വളർന്നു വരും. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ കപ്പലണ്ടി പിണ്ണാക്ക് ഈ കഞ്ഞിവെള്ളത്തിലൊന്ന് മിക്സായി വരണമെങ്കിൽ കുറച്ച് സമയം എടുക്കും. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി വെക്കാം. ഇനി ഇത് ഇതുപോലെ അടച്ചു ഒരാഴ്ച വെച്ചതിന് ശേഷം നമുക്ക് ചെടികൾക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വളം നമ്മൾ തയ്യാറാക്കുമ്പോൾ ഇതുപോലെ അടച്ച് സൂക്ഷിക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു പാത്രത്തിൽ തയ്യാറാക്കുന്നതാണ് നല്ലത്. ഒരാഴ്ചയെങ്കിലും വെച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു വളം നമ്മുടെ ചെടികൾക്ക് കൊടുക്കാം. അപ്പോൾ ചെടികൾക്ക് കൊടുക്കുമ്പോൾ ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. പ്രത്യേകിച്ച് ചെറിയ തൈകൾക്കൊക്കെ ആണെങ്കിൽ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇത് നമുക്ക് പൂച്ചെടികൾക്കും പച്ചക്കറി ചെടികൾക്കും ഫലവൃക്ഷങ്ങൾക്കും എല്ലാം ഒരേപോലെ തന്നെ ഉപയോഗിക്കാം. ഒട്ടും തന്നെ ദുർഗന്ധമില്ലാതെ കുറഞ്ഞ ചിലവിൽ തയ്യാറാക്കിയെടുത്ത് നമ്മുടെ ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലുള്ള സിമ്പിൾ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.